P S C Vidzone പുതിയൊരു സെഷനിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിനാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം മാനവ് അധികാർ ഭവൻ. ഇന്ത്യയിലെ മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നു. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ നിലവിലെ അംഗസംഖ്യ ആറ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആപ്തവാക്യം സർവ ഭവന്തു സുഖിനഃ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെയും മറ്റംഗങ്ങളെ നിയമിക്കാനും നീക്കം ചെയ്യാനുമുള്ള അധികാരം രാഷ്ട്രപതിയിൽ നിക്ഷിപ്തമാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുവാൻ രാഷ്ട്രപതിയെ സഹായിക്കുന്ന ആറംഗ സമിതിയിലെ അംഗങ്ങൾ: ഒന്ന്, പ്രധാനമന്ത്രി ചെയർമാൻ. രണ്ട്, ലോക്സഭാ സ്പീക്കർ. മൂന്ന്, കേന്ദ്ര ആഭ്യന്തരമന്ത്രി. നാല്, ലോക്സഭാ പ്രതിപക്ഷ നേതാവ്. അഞ്ച്, രാജ്യസഭാ പ്രതിപക്ഷ നേതാവ്. ആറ്, രാജ്യസഭാ ഡെപ്യൂട്ടി ചെയർമാൻ. രണ്ടായിരത്തി പത്തൊമ്പതിലെ മനുഷ്യാവകാശ സംരക്ഷണ നിയമം ഭേദഗതി പ്രകാരം ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ എക്സ് ഒഫീഷ്യോ അംഗങ്ങളുടെ എണ്ണം ഏഴ്. ഏഴ് എക്സ് ഒഫീഷ്യോ അംഗങ്ങളെ നോക്കാം. ഒന്ന്, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർപേഴ്സൺ. രണ്ട്, ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർപേഴ്സൺ. മൂന്ന്, ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർപേഴ്സൺ. നാല്, വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ. അഞ്ച്, ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ ചെയർപേഴ്സൺ. ആറ്, ദേശീയ ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ. ഏഴ്, ദേശീയ ഭിന്നശേഷി വകുപ്പ് ചീഫ് കമ്മീഷണർ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ്. ഏറ്റവും കൂടുതൽ കാലം ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായിരുന്ന വ്യക്തി ജസ്റ്റിസ് കെ ജി ബാലകൃഷ്ണൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രഥമ ചെയർമാൻ ജസ്റ്റിസ് രംഗനാഥ മിശ്ര. നിലവിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ജസ്റ്റിസ് അരുൺ കുമാർ മിശ്ര. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് ഡിസംബർ പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിൽ ചെയർപേഴ്സൺ ഉൾപ്പെടെ മൂന്ന് അംഗങ്ങളാണ് ഉള്ളത്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നത് ഗവർണർ. കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നതിനുള്ള നാലംഗ സമിതിയിൽ ഉൾപ്പെടുന്ന അംഗങ്ങളുടെ പേര് പറയാം.
ഒന്ന്, മുഖ്യമന്ത്രി. രണ്ട്, നിയമസഭാ സ്പീക്കർ. മൂന്ന്, ആഭ്യന്തരമന്ത്രി. നാല്, പ്രതിപക്ഷ നേതാവ്. ചെയർമാനെയും അംഗങ്ങളെയും നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതി. കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ്. കമ്മീഷന്റെ പ്രഥമ ചെയർമാൻ ജസ്റ്റിസ് എം എം പരീത് പിള്ള. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ ചെയർമാൻ ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ മനുഷ്യാവകാശ സംരക്ഷണ നിയമം ഭേദഗതി പ്രകാരം സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാന്റെ യോഗ്യത മുൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജി എന്നാക്കി പരിഷ്കരിച്ചിരിക്കുന്നു.